പുതിയ ബിരുദ പാഠ്യപദ്ധതി കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് സി ആർ മഹേഷ് എം എൽ എ അഭിപ്രായപ്പെട്ടു. നാലു വർഷ ബിരുദ പാഠ്യപദ്ധതിയെ സംബന്ധിച്ച് നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കരുനാഗപ്പള്ളി ടൗൺ ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് സെമിനാർ നടത്തിയത്.
കരുനാഗപ്പള്ളി ടൗൺ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന നാല് വർഷ ബിരുദ പാഠ്യപദ്ധതിയെ സംബന്ധിച്ച് നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സി ആർ മഹേഷ് എം എൽ എ.
ഇപ്പോൾ ഒരു വലിയ ഗ്ലാമർ കോഴ്സായി യൂണിവേഴ്സിറ്റി തലത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു കോഴ്സാണ് ബിരുദ കോഴ്സ് എന്ന് പറയുന്നത്, ഡിഗ്രി കോഴ്സ്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ അഡ്മിഷൻ സമയമാണ്. ഞാനും ബഹുമാനപ്പെട്ട ചവറ എം എൽ എയും ഒക്കെ എല്ലാ ദിവസവും ഈ മേഖലയിലെ വിഷയങ്ങളിൽ ഇടപെടുന്ന പൊതുപ്രവർത്തകർ. ഇപ്പോൾ ആർക്കും ഡിഗ്രി കോഴ്സിനോട് പോലും താല്പര്യമില്ലാത്ത, പണ്ട് ശാസ്താംകോട്ട കോളേജിലും എം എസ് എം കോളേജിലും ചവറ കോളേജിലും ഒക്കെ അഡ്മിഷൻ സമയത്ത് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഞങ്ങളെ തേടിയെത്തുന്നത് ബി എക്ക് ഒരു അഡ്മിഷൻ വേണം, ബി കോമിന് അഡ്മിഷൻ വേണം, ബി എസ് സിക്ക് ഒരു അഡ്മിഷൻ വേണം എന്നുള്ള ഉദ്ദേശം.
വിദ്യാർത്ഥികൾക്ക് അവരുടെ അഭിരുചിക്കനുസരിച്ച് വിഷയങ്ങൾ കണ്ടെത്താനും അതിലൂടെ നഷ്ടപ്പെട്ട തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കാനുമുള്ള സാഹചര്യം പുതിയ പാഠ്യപദ്ധതി നൽകുമെന്ന് ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ സെമിനാറിൽ പങ്കെടുത്ത് മുഖ്യപ്രഭാഷണം നടത്തവെ അഭിപ്രായപ്പെട്ടു.
കുട്ടികൾ തന്നെത്താനെ ഉത്തരം കണ്ടെത്തണം. ചോദ്യം കൊടുക്കും, ഉത്തരം കുട്ടികൾ കണ്ടെത്തണം. കുട്ടികൾക്ക് ലൈബ്രറിയിൽ പോയി വായിച്ച് കണ്ടെത്താം, അതല്ലെന്നുണ്ടെങ്കിൽ ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്ത് കണ്ടെത്താം കണ്ടെത്താം സെൽഫ് ലേണിംഗ്, കുട്ടികൾ തന്നെ പഠിക്കുവാനുള്ള ഒരു ആ, ആവേശം കുട്ടികൾ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ സിസ്റ്റം മാറുകയാണ്. നമ്മുടെ നാട്ടിൽ എയിംസ് ഉണ്ട്, അതേപോലെ I I ടികളുണ്ട്, national institute, premier institute ഒരുപാടുണ്ട്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നടക്കം വരുന്ന കുട്ടികൾ അവരുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റുമായിട്ട് പുറത്തേക്ക് വരുമ്പോൾ, അവരെ ഏതെങ്കിലും ജോലിക്കാനായിട്ട് ചെല്ലുമ്പോൾ, ശരിക്കും പറഞ്ഞാൽ ആ ജോലി സ്വീകരിക്കാൻ പ്രാപ്തരല്ല. ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് ജോലി സ്വീകരിക്കാൻ പ്രാപ്തരല്ല. അപ്പൊ പിന്നെ അവരെ വീണ്ടും ട്രെയിനിങ് ഇടുന്ന ഒരു പ്രോസസ്സിലേക്ക് പല രാജ്യങ്ങളിലും.
വിഷയം അവതരിപ്പിച്ച കേരള സർവകലാശാല സെനറ്റ് അംഗം ഡോക്ടർ അജേഷ് എസ് ആർ ശ്രോതാക്കളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകി. ടൗൺ ക്ലബ്ബ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ രാജൻപിള്ളയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ആർ അരുൺകുമാർ, എ ഷാജഹാൻ, അജികുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.